സിറിയയുടെ തലസ്ഥാനമായ ദമാസ്കസിലെ ക്രിസ്ത്യൻ പള്ളിയിലുണ്ടായ ചാവേർ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 22 കടന്നു. ആക്രമണത്തിൽ 63 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഞായറാഴ്ച വൈകുന്നേരമായിരുന്നു പള്ളിയിൽ ചാവേർ ബോംബ് സ്ഫോടനം നടന്നത്. ദ്വീല പ്രദേശത്തെ മാർ ഏലിയാസിന്റെ നാമധേയത്തിലുള്ള പള്ളിയിലായിരുന്നു ചാവേർ ആക്രമണം. പള്ളിയിൽ ആരാധന നടക്കുന്നതിനിടയിൽ ഒരു തോക്കുധാരി അതിക്രമിച്ചു കയറി അവിടെയുള്ള ആളുകൾക്ക് നേരെ വെടിയുതിർക്കുകയും തുടർന്ന് ഒരു സ്ഫോടക വസ്തു ഉപയോഗിച്ച് സ്വയം പൊട്ടിത്തെറിക്കുകയും ചെയ്തു എന്നാണ് സിറിയൻ ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കുന്നത്. ഇസ്ലാമിക് സ്റ്റേറ്റാണ് ചാവേർ ആക്രമണം നടത്തിയത് എന്നും സിറിയൻ ഭരണകൂടം സൂചിപ്പിച്ചു. സിറിയയിൽ പള്ളിക്കുള്ളിൽ വിശ്വാസികൾക്ക് നേരെ നടന്ന ആക്രമണത്തെ ഐക്യരാഷ്ട്രസഭ അപലപിച്ചു. ഡിസംബറിൽ മുൻ ഭരണാധികാരി ബഷാർ അൽ അസദിനെ അട്ടിമറിച്ച് വിമതസേന അധികാരം പിടിച്ചെടുത്ത ശേഷം സിറിയൻ തലസ്ഥാനത്ത് നടക്കുന്ന ആദ്യ ആക്രമണമാണിത്. ചാവേർ ബോംബ് സ്ഫോടനത്തിൽ കുട്ടികളും പ്രായമായവരും ഉൾപ്പെടെയാണ് 22 പേർ കൊല്ലപ്പെട്ടത്. ഞായറാഴ്ച വൈകുന്നേരം ദ്വീല പരിസരത്തുള്ള പ്രവാചകൻ ഏലിയാസ് പള്ളിയിലൊരു ആരാധനയ്ക്കിടെ ഒരാൾ ആയുധം ഉപയോഗിച്ച് വെടിയുതിർക്കുകയും തുടർന്ന് ഒരു സ്ഫോടക വസ്തു പൊട്ടിത്തെറിക്കുകയും ചെയ്തതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ആക്രമണകാരി ജിഹാദിസ്റ്റ് ഗ്രൂപ്പായ ഇസ്ലാമിക് സ്റ്റേറ്റുമായി ബന്ധമുള്ളയാളാണെന്നാണ് അതിൽ വ്യക്തമാക്കുന്നത്. ഗ്രൂപ്പിൽ നിന്ന് ഉടനടി അവകാശവാദമൊന്നും ഉയർന്നിട്ടുമില്ല. പള്ളിക്കുള്ളിൽ നിന്നുള്ള ഫോട്ടോകളിലും വീഡിയോകളിലും സാരമായി കേടുപാടുകൾ സംഭവിച്ച് ഒരു അൾത്താരയും തകർന്ന ഗ്ലാസിൽ പൊതിഞ്ഞ പീഠങ്ങളും ചുവരുകളിൽ രക്തം ചിതറിക്കിടക്കുന്നതും കാണിക്കുന്നുണ്ട്. ആരോ ആയുധവുമായി പള്ളിയിൽ പുറത്തുനിന്ന് പ്രവേശിച്ച് വെടിവെക്കാൻ തുടങ്ങിയെന്ന് സാക്ഷി ലോറൻസ് മാമാരി AFP വാർത്താ ഏജൻസിയോട് വ്യക്തമാക്കി. സ്വയം പൊട്ടിത്തെറിക്കുന്നതിന് മുൻപ് ആളുകൾ അദ്ദേഹത്തെ തടയാൻ ശ്രമിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 13 വർഷത്തെ വിനാശകരമായ ആഭ്യന്തര യുദ്ധത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് ഡിസംബറിൽ ഇസ്ലാമിസ്റ്റുകളുടെ നേതൃത്വത്തിലുള്ള വിമതസേന ബഷാർ അൽ അസദിനെ അട്ടിമറിച്ചതിനു ശേഷം ദമാസ്കസിൽ നടക്കുന്ന ആദ്യത്തെ ആക്രമണമാണിത്. ഞായറാഴ്ച വൈകുന്നേരം ദിവ്യ ആരാധനയ്ക്കിടെ രക്തസാക്ഷികളായി വീണുപോയ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ജീവൻ അപഹരിച്ചുകൊണ്ട് തിന്മയുടെ വഞ്ചനാപരമായ കൈ ഇന്ന് വൈകുന്നേരം അടിച്ചുവെന്നും അന്ത്യോക്യയിലെ ഗ്രീക്ക് ഓർത്തഡോക്സ് പാത്രിയാർക്കേറ്റ് ഒരു പ്രസ്താവനയിൽ പറയുന്നുണ്ട്. പ്രാഥമിക വിവരമനുസരിച്ച് പള്ളിയുടെ പ്രവേശന കവാടത്തിലാണ് ബോംബ് സ്ഫോടനം ഉണ്ടായത്. അതിന്റെ ഫലമായി കെട്ടിടത്തിനകത്തും സമീപ പ്രദേശങ്ങളിലുമുള്ള ആളുകൾ കൊല്ലപ്പെട്ടു. പള്ളികളുടെ പവിത്രതയ്ക്കെതിരായ ലംഘനത്തിന്റെ കാര്യത്തിൽ സംഭവിച്ചതിനും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനും പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനും എല്ലാ പൗരന്മാരുടെയും സംരക്ഷണം ഉറപ്പാക്കാനും സിറിയയിലെ ഇടക്കാല അധികാരികളോട് ആവശ്യപ്പെടുകയും ചെയ്തു. അപലപനീയമായ കുറ്റകൃത്യമെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചതിന്റെ സാഹചര്യങ്ങൾ അന്വേഷിക്കാൻ തന്റെ മന്ത്രാലയത്തിലെ പ്രത്യേക സംഘങ്ങൾ ആരംഭിച്ചതായി ആഭ്യന്തരമന്ത്രി അനസ് ഖത്താബ് വ്യക്തമാക്കി. സിറിയൻ സമാധാനം കൈവരിക്കുന്നതിനുള്ള ശ്രമങ്ങളെ ഈ ഭീകരപ്രവർത്തനങ്ങൾ തടയില്ല എന്നും കൂട്ടിച്ചേർത്തു. സിറിയയ്ക്കുള്ള UN പ്രത്യേക പ്രതിനിധി ഗീർ പെഡൻസന്റെ ഓഫീസ് ആക്രമണത്തെ അപലപിക്കുകയും ഭീകരത, തീവ്രവാദം, പ്രകോപനം, ഏതെങ്കിലും സമൂഹത്തെ ലക്ഷ്യം വയ്ക്കൽ എന്നിവ നിരസിക്കുന്നതിൽ ഐക്യപ്പെടാൻ സിറിയക്കാരോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. സിറിയക്കാർ മെനയുന്ന സംയോജിത സഹിഷ്ണുതയുടെയും ഉൾക്കൊള്ളലിന്റെയും പുതിയ ചിത്രരചനയിൽ ഈ ഭയാനകമായ ഭീരുത്വ പ്രവൃത്തികൾക്ക് സ്ഥാനമില്ല എന്ന് US പ്രത്യേക പ്രതിനിധി ടോം ബരാക്ക് പറഞ്ഞു. സിറിയയിലെ മുൻ അൽ ഖ്വയ്ദ അനുബന്ധ സംഘടനയും ഐക്യരാഷ്ട്ര, US, UK എന്നിവയാൽ തീവ്രവാദ സംഘടനയായി മുദ്രകുത്തപ്പെട്ടതുമായ സുന്നി ഇസ്ലാമിക ഗ്രൂപ്പായ ഹയാത്ത് തഹ്രീർ അൽ ഷാമിന്റെ ഇടക്കാല പ്രസിഡന്റ് അഹമ്മദ് അൽ ഷറ മതപരവും വംശീയവുമായ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുമെന്ന് ആവർത്തിച്ച് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും സമീപ മാസങ്ങളിൽ സിറിയ രണ്ട് തരംഗങ്ങളായ മാരകമായ വിഭാഗീയ ആക്രമണങ്ങളാൽ നടുങ്ങിയിരിക്കുകയാണ്. സിറിയയിലെ ക്രിസ്ത്യാനികളെയും മറ്റ് മതന്യൂനപക്ഷങ്ങളെയും IS പലപ്പോഴും ലക്ഷ്യം വെച്ചിട്ടുണ്ട്. 2016-ൽ ഡമാസ്കസിലെ തെക്കൻ പ്രാന്തപ്രദേശത്തുള്ള ഷിയ മുസ്ലിം സയ്യിദ് സൈനബ് ദേവാലയത്തിന് സമീപം 70-ലധികം പേർ കൊല്ലപ്പെട്ട സ്ഫോടന പരമ്പരയുടെ ഉത്തരവാദിത്തം ഈ സംഘടന ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. പടിഞ്ഞാറൻ സിറിയ മുതൽ കിഴക്കൻ ഇറാഖ് വരെ വ്യാപിച്ചു കിടക്കുന്ന 88,000 ചതുരശ്ര കിലോമീറ്റർ പ്രദേശം ഒരിക്കൽ IS കൈവശം വെച്ചിരുന്നു. ഏകദേശം 80 ലക്ഷം ജനങ്ങളുടെ മേൽ അവരുടെ ക്രൂരമായ ഭരണം അടിച്ചേൽപ്പിച്ചു. 2019-ൽ സിറിയയിൽ IS സൈനികമായി പരാജയപ്പെട്ടെങ്കിലും ISും അതിന്റെ അനുബന്ധ സംഘടനകളും ഉയർത്തുന്ന ഭീഷണി ഇപ്പോഴും ഉയർന്ന നിലയിലാണെന്ന് UN മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സിറിയയിലും അയൽരാജ്യമായ ഇറാഖിലുമായി ISന് 1500 മുതൽ 3000 വരെ പോരാളികൾ ഉണ്ടെന്നാണ് കണക്കാക്കുന്നത്. അവരിൽ ഭൂരിഭാഗവും പ്രധാന നേതാക്കൾ ഉൾപ്പെടെ സിറിയൻ പ്രദേശത്താണ് താമസിക്കുന്നത്. ബാഹ്യ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനുള്ള കേന്ദ്രം പ്രവർത്തിച്ചിരുന്ന മധ്യബാദിയ മരുഭൂമിയിലായിരുന്നു ഏകദേശം 300 പോരാളികൾ താമസിച്ചിരുന്നത്. വടക്കുകിഴക്കൻ സിറിയയിലുടനീളമുള്ള ജയിലുകളിൽ 9,000-ത്തിലധികം IS പോരാളികളെ തടവിലാക്കിയിട്ടുണ്ട്. കൂടാതെ ISുമായി ബന്ധമുള്ള 40,000-ത്തോളം പേർ, കൂടുതൽ സ്ത്രീകളും കുട്ടികളും നിരവധി ക്യാമ്പുകളിലായി തടവിലാക്കപ്പെട്ടിട്ടുണ്ട്. News desk, Karma News.